ആത്മമിത്രം, ആത്മമിത്രം, യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ 3 ദിവസങ്ങളായി ഭയപ്പെടേണ്ട എന്ന് യഹോവയായ ദൈവം ഹാഗറിനോടും അബ്രഹാമിനോടും ഇസാക്കിനോടും പറഞ്ഞ സംഭവങ്ങൾ നാം കേൾക്കുകയായിരുന്നല്ലോ. ഭയപ്പെട്ടിരിക്കുന്നവർക്കാണ് ഭയപ്പെടേണ്ട എന്ന ആശ്വാസവാക്കുകൾ കൊണ്ട് ധൈര്യം ലഭിക്കുന്നത്. ദൈവത്തിൽ സകല മഹത്വവും കരേറ്റുന്നു. ഇന്ന് നമുക്ക് യാക്കോബിനോട് യഹോവയായ ദൈവം അരുളി ചെയ്ത വിവരം ഒന്നിച്ച് നോക്കാം. അതിനായി ഉൽപ്പത്തി 46:1-3 വരെ വായിക്കാം. അനന്തരം ഇസ്രായേൽ തനിക്കുള്ള സകലവുമായി യാത്ര പുറപ്പെട്ടു ബേർശേബയിലെത്തി. തൻ്റെ പിതാവായ ഇസാക്കിൻ്റെ ദൈവത്തിന് യാഗം കഴിച്ചു. ദൈവം ഇസ്രായേലിനോട് രാത്രി ദർശനങ്ങളിൽ യാക്കോബേ യാക്കോബേ എന്ന് വിളിച്ചതിന് ഞാനിതാ എന്നവൻ പറഞ്ഞു. അപ്പോൾ അവൻ, ഞാൻ ദൈവമാകുന്നു, നിന്റെ പിതാവിൻ്റെ ദൈവമാകുന്നു. മിസ്രയീമിലേക്ക് പോകുവാൻ ഭയപ്പെടേണ്ട, അവിടെ ഞാൻ നിന്നെ വലിയ ജാതിയാക്കും എന്ന് അരുളിച്ചെയ്തു. ഞാൻ നിന്നോടുകൂടെ മിസ്രയീമിലേക്ക് പോരും, ഞാൻ നിന്നെ മടക്കി വരുത്തും. യോസേഫ് സ്വന്തം കൈകൊണ്ട് നിന്റെ കണ്ണടയ്ക്കും എന്ന് അരുളിച്ചെയ്തു. ദൈവം അബ്രഹാമിനെ തിരഞ്ഞെടുത്തതാണ്. എന്തിനാണ് തിരഞ്ഞെടുത്തത് എന്ന ഉൽപ്പത്തി 18:19 നാം ഇങ്ങനെ വായിക്കുന്നു. യഹോവ അബ്രഹാമിനെക്കുറിച്ച് അരുളി ചെയ്തത് അവന് നിവർത്തിച്ചു കൊടുപ്പാൻ തക്കവണ്ണം അബ്രഹാം തൻ്റെ മക്കളോടും തനിക്ക് പിമ്പുള്ള കുടുംബത്തോടും നീതി ന്യായവും പ്രവർത്തിച്ചുകൊണ്ട് യഹോവയുടെ വഴിയിൽ നടപ്പാൻ കൽപ്പിക്കേണ്ടതിന് ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അടുത്ത തലമുറകളെയും ദൈവത്തിൻ്റെ വഴിയിൽ നടത്തുവാനുള്ള ചുമതല ദൈവം അബ്രഹാമിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിനാണ് ദൈവം അവനെ തിരഞ്ഞെടുത്തത്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവരായ നമുക്കും ഇതേ ചുമതലയുണ്ട്. നമ്മുടെ തലമുറകളെ ദൈവവഴിയിൽ അഭ്യസിപ്പിക്കേണ്ടതിന് ആക്കി വച്ചിരിക്കുകയാണ്. നമ്മുടെ ചുമതലകൾ നിർവഹിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ യാക്കോബ് മിസ്രയീമിലേക്ക് ചെല്ലുവാൻ യോസേഫ് മുന്നമേ രഥം അയച്ചു കൊടുത്തു. കാരാഗൃഹത്തിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് നയിച്ച ദൈവം ഇന്നും ജീവിക്കുന്നു. യാക്കോബിൻ്റെ ജീവിതത്തിലേക്ക് ഒരെത്തിനോട്ടം ആവശ്യമാണ്. യാക്കോബ് ജനിക്കുന്നതിന് മുമ്പേ ദൈവം റാഹേലിനോട് പറഞ്ഞതാണ്, 2 വംശം നിന്റെ ഉദരത്തിൽ നിന്ന് തന്നെ പിരിയും, മൂത്തവൻ ഇളയവനെ സേവിക്കും എന്ന്. എന്നാൽ അവൾ അത് വിശ്വസിക്കാതെ ആദ്യജാതന് ലഭിക്കേണ്ടുന്ന അനുഗ്രഹം യാക്കോബിന് ലഭിക്കേണ്ടതിന് യാക്കോബിനെ കൊണ്ട് കള്ളം പറയിപ്പിച്ച് ഏറ്റവും മോശമായ നിലയിൽ അവന് വഴി പറഞ്ഞു കൊടുത്തു പ്രവർത്തിച്ചത്. അത് നാം ഉൽപ്പത്തിയിൽ വായിക്കുന്നുണ്ട്. ഈ സംഭവത്തോടു കൂടെ യെശയ്യാവ് യാക്കോബിനെ ഏറ്റവും അധികം ദ്വേഷിച്ചു. അതിനെതിരായി പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്.
ഈ പ്രിയ മകനെ പിന്നെ തൻ്റെ ആയുഷ്കാലത്തൊരിക്കലും റാഹേലിനെ കാണുവാനും സാധിച്ചിട്ടില്ല. എത്ര സങ്കടകരമായ അവസ്ഥയാണ്. എന്നാൽ ദൈവം തൻ്റെ പദ്ധതി നിവർത്തിക്കും. പെനിയേലിൻ്റെ അനുഭവത്തിലൂടെ യാക്കോബ് ഇസ്രായേലായി മാറി. യാക്കോബിൻ്റെ അർത്ഥം സൂത്രശാലി എന്നാണ്. എൻ്റെ ജീവിതത്തിൽ അത് പല പല സ്ഥലങ്ങളിലും സൂത്രം കൊണ്ട് സൂത്രശാലിയായിട്ട് പണം സമ്പാദിച്ചതായിട്ടും ഒക്കെ നാം മനസ്സിലാക്കുന്നുണ്ട്. യാക്കോബ് തൻ്റെ മക്കളിൽ അധികമായി യോസഫിനെ സ്നേഹിച്ചു. അതിൻ്റെ തീക്താനുഭവങ്ങൾ രണ്ടുപേരും അനുഭവിച്ചു. പ്രിയ മകനെ വന്യമൃഗങ്ങളാൽ കൊല്ലപ്പെട്ടു പോയി എന്നറിഞ്ഞ് കരഞ്ഞു വിലപിച്ച് തൻ്റെ ജീവിതകാലം കഴിക്കുമ്പോൾ യോസഫ് ജീവനോടിരിക്കുന്നെന്ന വാർത്ത കേട്ടു. യോസഫ് അയച്ച രാജകീയ രഥങ്ങൾ കാണുവാനും വിശ്വസിക്കുവാനും ഇടയായി. അതിൽ യാത്ര ചെയ്ത് പോകുന്ന സമയത്താണ് യഹോവയായ ദൈവം പറഞ്ഞത്, യാക്കോബേ യാക്കോബേ, മിസ്രയീമിലേക്ക് പോകാൻ ഭയപ്പെടേണ്ട എന്ന് പറയുന്നു. ആ സഹോദരിമാരെ, ഇത് നമുക്ക് നല്ലൊരു പാഠമാണ്. ദൈവിക കരുതലിൻ്റെ ഉത്തമ ഉദാഹരണമാണിത്. നമ്മുടെ ദൈവം ആരാണ്, നാം ആരുടെ മക്കളാണെന്നുള്ള ഉത്തമ ബോധത്തോടെ വിളിച്ച ദൈവം വിശ്വസിനെന്നെണ്ണി അവനെ മാത്രം നോക്കി നമ്മുടെ ഓട്ടം ശ്രദ്ധയോടെ ഓടാം. അവൻ നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ യാത്ര തുടരാം. ഈ വചനം ഈ വചനം ശ്രദ്ധിക്കുന്നവർ ആരെങ്കിലും യേശു കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാനിടയാകട്ടെ. യേശുവിനെ കർത്താവെന്നോട് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ട ദൈവമക്കളായിട്ട് ദൂതിയാനുഭവത്തോടുകൂടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിപ്പാൻ ഇടയാകട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.